കൊല്ലത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഭാര്യയോടൊപ്പം രക്ഷപ്പെട്ട മയക്കുമരുന്ന് കേസ് പ്രതി തമിഴ്നാട്ടിൽ പിടിയിൽ. എം ഡി എം എയുമായി കിളിക്കൊല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതി അജു മൻസൂറും ഇയാളെ പോലീസിന്റെ പടിക്കൽ വെച്ച് രക്ഷിച്ച ഭാര്യ ബിൻസി ബിനീഷയെയും തമിഴ്നാട് പോലീസുമായി ചേർന്ന അന്വേഷണത്തിലാണ് തിരുപ്പൂരിൽ നിന്ന് പിടികൂടിയത്. രണ്ട് ദിവസമാണ് ഇരുവരും ചേർന്ന് പോലീസിനെ വട്ടം ചുറ്റിച്ചത്.
ഓഗസ്റ്റ് അഞ്ചിന് വൈകിട്ടാണ് കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അജു മൻസൂർ രക്ഷപ്പെടുന്നത്. എം ഡി എം എയുമായി പിടിയിലായ അജു മൻസൂറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനിടെ സ്റ്റേഷന് മുന്നിൽ കാത്തുനിന്ന ഭാര്യ ബിൻഷയോടൊപ്പം സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ പോലീസ് പോയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ പ്രതികളെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളിലും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. കൊല്ലം സിറ്റി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് ധർമ്മപുരി ജില്ലയിലെ തോപ്പൂരിലേക്ക് പ്രതികൾ കടക്കുന്നതായി വിവരം ലഭിച്ചു. തുടർന്ന് തമിഴ്നാട് തോപ്പൂർ എസ് ഐ നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുന്നതിനിടയിൽ ബസ്സിൽ വെച്ചാണ് പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞതും പിടികൂടിയതും. മയക്കുമരുന്ന് കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ തുടർച്ചയായി ഉൾപ്പെട്ട പ്രതിയാണ് അജു. ഭാര്യ ബിൻഷയും നേരത്തെ എം ഡി എം എ കടത്തിയതിന് പോലീസ് പിടിയിലായിട്ടുണ്ട്. അജു മൻസൂറിനെയും ബിൻഷയെയും പിടികൂടാൻ കൊല്ലം എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. പിടിയിലായ രണ്ടുപേരെയും നാളെ രാവിലെ കൊല്ലത്തെത്തിക്കും. പിടിയിലായ പ്രതികളെ നാളെ വിശദമായി ചോദ്യം ചെയ്യും. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.